അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരോട് സ്വാലിഹീങ്ങളോട് ആ രൂപത്തിലുള്ള ബന്ധം അങ്ങേയറ്റം സ്ഥാപിച്ചു മഹാനരായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഇതുപോലത്തെ ഉന്നതന്മാരായ ആലിമീങ്ങൾ നടന്ന വഴിയാണ് നമ്മളെ മലബാറിൽ പ്രത്യേകിച്ചും അതുപോലെയുള്ള ഉന്നതന്മാരായ മഹാന്മാർ കാണിച്ചു തന്നൊരു മാതൃകണ്ട്. ഏത് വഅദിന് പോകുമ്പോഴും ഏത് മജ്ലിസിൽ പോകുമ്പോഴും എന്ത് സംസാരിക്കണം, ഏത് രൂപത്തിൽ ഇടപെടണം എന്ന് അന്വേഷിച്ചും ചോദിച്ചും കാലഘട്ടത്തിലെ മശായിഖന്മാരെ മുന്നിലിരുന്ന് അതിന്റെ കോർവ സ്വീകരിച്ചിട്ടാണ് ഇ കെ ഉസ്താദ് അവർകൾ ദീന് പറയാൻ പോകുന്നത്. ഇന്നോ ആരും പറയാത്ത ഏത് കഥാ കിതാബിലുള്ളത്, അതുവരെ കേൾക്കാത്തൊരു പുതിയ കഥ പറഞ്ഞാലേ ഓ നല്ലൊരു വഅദ് അറിയണവനാവും. അതുപോലെ അതുപോലെ ആളുകൾ കൊപ്പിച്ചിട്ട് എന്തെങ്കിലും നാല് സിനിമാ പാട്ടിന്റെ രീതിയിലുള്ള പാട്ട് പാടിയാലേ ഇന്ന് ഓന്റെ വഅദ് ആളുകൾ എടുക്കൂ. എന്നിട്ട് ആരും തപ്പി തെരഞ്ഞ് കിതാബ് നോക്കി ഏതെങ്കിലും ഒരു കഥ കണ്ടുപിടിക്കും, ഏതെങ്കിലും ഒരു സംഭവം കണ്ടുപിടിക്കും, എന്നിട്ട് വലിയ ഇൽമുള്ളവനായി നടിച്ച് ജനങ്ങളോട് പറയും. അതൊരു നിലക്കും അത് ഫലം ചെയ്യൂല. ജനങ്ങളെ കൽബിൽ അതുകൊണ്ടൊരു ഹയാത്തുണ്ടാകൂല. മഹാന്മാരായ കഴിഞ്ഞുപോയ ആലിമീങ്ങൾ അവര് ഇൽമ പറഞ്ഞപ്പം ജനങ്ങളെ കൽബിൽ അതുകൊണ്ട് ഹയാത്തുണ്ടായത് മഹാന്മാരായ ഉന്നതന്മാരായ മശായിഖന്മാരെ പിൻബലുണ്ടായിരുന്നു അവർക്ക്. ആ കാലത്ത് ആരൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിനൊക്കെയും ഫലമുണ്ടായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഖബറ് കേൾക്കണ്, മഹ്ശറ കേൾക്കണ്, മരണം കേൾക്കണ്, എന്ത് കേട്ടിട്ട് ഞമ്മക്കതൊന്നും തലയിൽ കയറുന്നില്ല. ഖബറും മഹ്ശറൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ളിടത്തിലെ ആൾക്കാർ. പണ്ടുള്ള മശായിഖന്മാരുമായി ബന്ധമുള്ള ആലിമീങ്ങൾ വന്ന് ആ കഥകളും സംഭവവും പറയുമ്പം നമ്മളൊക്കെ കൽബിന് അതുകൊണ്ടൊരു ഹയാത്തുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊക്കെ ഈ മാറ്റമുണ്ടായിരുന്നു. ഖബറിനെ കുറിച്ച് ബോധം വരലുണ്ടായിരുന്നു. മരണം വരാനുണ്ടെന്നുള്ള ചിന്ത അത് നമ്മളെ കൽബിൽ ഒരു വഅദ് കേട്ട് പോകുമ്പം നമുക്കതിന് മാറ്റം ഉണ്ടാകലുണ്ടായിരുന്നു. ഇന്നൊരു സദസ്സിൽ കൂടി പോകുമ്പം എത്ര ഉറുപ്പ്യ പോയതെന്നാ മനുഷ്യൻ ചിന്തിക്കണേ. എന്തെങ്കിലും നിലക്ക് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, നാല് ഉറുപ്പ്യ പിരിവിന്റെ പരിപാടി മാത്രമേ ഉണ്ടാവൂ. ഈ രൂപത്തിലേക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നവർക്ക് വന്ന കോട്ടം എവിടെയാണ്? മശായിഖന്മാരുമായിട്ടുള്ള ബന്ധമുണ്ടായില്ല. ഇ കെ ഉസ്താദിനെ പോലെയുള്ള മഹാന്മാരോ അവര് ആ മശായിഖന്മാരോടുള്ള ബന്ധത്തിൽ ഉറച്ചു നിന്ന് നീങ്ങി നീങ്ങി ഉന്നതന്മാരായ ഔലിയാക്കന്മാരെ ഖദമിലേക്ക് അവർ ഉയർന്നു. നേരിട്ട് ഹയാത്തിലിരിക്കുന്ന മഹാന്മാരോടുള്ള ബന്ധം അവരാ ഉന്നതിയിലുള്ള സാധാരണ വിലായത്ത് സുഗ്റയല്ല, ശരിയായ വിലായത്തുൽ ഉളുമയുടെ ഖദമിലേക്ക് അവരൊക്കെ ഉയർന്നു പോകാനുള്ള കാരണമേതാ? അതാണ് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ പറഞ്ഞത്, ഇഅ്തിഖാദുനാ വിലായ. ഞങ്ങൾ അംഗീകരിക്കേണ്ടതുപോലെ ഒരുത്തൻ അംഗീകരിക്കാൻ ഭാഗ്യം കിട്ടിയാൽ അത് തന്നെ വിലായത്താണ് എന്ന് ജുനൈദുൽ ബഗ്ദാദി. ആ മഹാന്മാരായ ഉലമാന്റെ നടപടിയാണ് ആലിമീങ്ങൾ തുടർന്നു വരേണ്ടത്. അതിന് പകരം നമ്മൾ കോപ്രായങ്ങളും കാട്ടിക്കൂട്ടലുകളുമായി ഈ ദീന് നാശമാക്കിയാൽ, ഹക്കായ ദീനിന്റെ നടപടിയിൽ നമ്മൾ കലർപ്പുണ്ടാക്കിയാൽ, മായം ചേർത്താൽ അല്ലാഹു നമ്മളെ വെറുതെ വിടൂല. ഔലിയാക്കന്മാരെ ചീത്ത പറയാ, ഇതല്ലേ വഹാബിയത്ത് പയച്ചത്? മുഹിയുദ്ദീൻ ശൈഖ് കാഫിറാണെന്ന് പറയാ, ഇതല്ലേ മുജാഹിദ് പയച്ചത്? ഹബീബനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെപ്പോലെ ഒരാളാണ് എന്ന് പറഞ്ഞതന്നല്ലേ ഇവിടെ പയച്ചു പോയത് ജമാഅത്തെ ഇസ്ലാമി. ഇതേ അവസ്ഥ തന്നെയുള്ള റസൂലുള്ളാഹിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ ചോദ്യം ചെയ്യുക ആര്? മഹാനരായ ഇ കെ ഉസ്താദിന് സുന്നി പോരാ, അതൊന്നും സുന്നത്ത് ജമാഅത്തിൽ കുറവുണ്ട്, കോട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മളാണ് നൂറ്റിപ്പത്ത് ഡിഗ്രി സുന്നി എന്നും പറഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്തു? മശായിഖന്മാരെയും തള്ളിയിട്ട് ഇറങ്ങി. ഒടുക്കേടത്തി ഹഖീഖത്തുൽ മുഹമ്മദിയ മുത്തു റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖീഖത്തിനെ തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹഖീഖത്ത് എന്താ? അസ്ലു നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അസ്ലുൽ അൻവാറാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അസ്ലുൽ അർവാഹാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹഖീഖത്ത് അത് നൂറാണ് എന്ന് മഹാന്മാരൊക്കെയും തീർത്ത് കൽപ്പിച്ച് എഴുതിയതാണ്. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്ക് ഒരാൾക്കും അതിൽ സംശയമില്ല. അള്ളാഹുവിന്റെ റസൂലിൻ നൂറായത് കൊണ്ട് തന്നെ ഹബീബരായ തങ്ങളെ മുഖത്തേക്ക് നോക്കിയാൽ സ്വഹാബത്ത് പറയും, കഅന്നൽ ബദ്റ തദൂറു ഫീ വജ്ഹി യദൂറു ഫീ വജ്ഹിഹി. ഹബീബരായ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഖം അതുപോലെ വെട്ടിത്തിളങ്ങും. പൂർണ്ണ ചന്ദ്രനിലേക്ക് നോക്കി ഞാൻ ഹബീബരായ തങ്ങൾ കൊള്ളയും നോക്കി, അതിനേക്കാൾ എത്രയോ സൗന്ദര്യവും പ്രകാശവുമുണ്ട് ഹബീബരായ മുത്ത് റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. നമ്മൾ മങ്കൂസ് മൗലൂദില് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടിയതാ. ആ ഹബീബരായ തങ്ങൾക്ക് ദുൽമാനിയത്ത്, ദുൽമത്ത് എന്ന അവസ്ഥയിൽ നിന്നുണ്ടാകുന്ന, ഇരുട്ട് എന്ന അവസ്ഥയിൽ നിന്നുണ്ടാകുന്നതാണേത്?
അള്ളാന്റെ റസൂല് എന്ന് പറഞ്ഞത് ഗുൽമാനിയത്തുമായി യാതൊരു ബന്ധവുമില്ല. ഹബീബനായ തങ്ങളെ ഹഖീഖത്ത് നൂറാനിയത്താണ്. അതുകൊണ്ട് തന്നെ ഗുൽമാനിയത്ത്, ഗുൽമത്ത്, ഇരുട്ട് എന്നുള്ള ഒരവസ്ഥ റസൂലുള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്തതാണ്. അള്ളാന്റെ റസൂലിന് നിഴലുണ്ടായിട്ടില്ല. സ്വഹാബികൾ പറയണേ, ഒരിക്കൽ പോലും ഞങ്ങൾ കണ്ടിട്ടില്ല. ഹബീബനായ തങ്ങൾ ഒരു സാധാരണ അവസ്ഥയിലുള്ളവരല്ല. അള്ളാന്റെ റസൂല് നൂറായിരുന്നു. അതുകൊണ്ട് തന്നെ ഗുൽമാനിയത്ത്, ഇരുട്ടിനോട് ചായ്മ വരുന്ന, സാദൃശ്യം വരുന്ന, ഇരുട്ടിലേക്ക് ചേർന്ന് വരുന്ന നിഴൽ എന്നുള്ളത് പോലും റസൂലുള്ളാഹിക്ക് ഉണ്ടായിരുന്നില്ല. മഹാന്മാരൊക്കെയും എഴുതി വെച്ചു, അള്ളാന്റെ റസൂലിൻ ലം യഖഅ ദില്ലുഹു അലൽ അർളി ഖത്തു ലിഅന്നഹു നൂറൻ. ഹബീബനായ മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പോലും അള്ളാന്റെ റസൂലിന് നിഴലുണ്ടായിട്ടില്ല. കാരണം ലിഅന്നഹു നൂറുൻ, അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹഖീഖത്ത് നൂറാണ്. ഈ മഹാന്മാരായ ആലിമീങ്ങളിൽ, ഉന്നതന്മാരായ ആളുകളിൽ വളരെ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ ആദരിച്ച മഹാനരായ ഇ കെ ഉസ്താദിനെ പോലെയുള്ളവർ, അവർക്ക് ദീനില്ല, പയച്ചുപോയി, സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ കുറവ് പറ്റിപ്പോയി എന്ന് പറഞ്ഞു പോയോരെന്ത് ചെയ്തു? അള്ളാന്റെ റസൂലിന്റെ നൂറാനിയത്തിനെ തന്നെ ചോദ്യം ചെയ്തു. ഇത് വഹാബിയാ പണ്ട് പറയല്, പണ്ട് മുജാഹിദും ജമാഅത്തോ പറയല്. ഇത് ചില്ലറുള്ള എന്തോ ഒരു ഫറഇയായ എന്തോ മസലല്ല, ഏതെങ്കിലും സൈഡിൽ കൂടി പോണ എന്തെങ്കിലും വർത്താനല്ല. അള്ളാന്റെ റസൂലാണ് ദീനിന്റെ അടിസ്ഥാനം. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ്, റസൂൽ ദീനിന്റെ അടിസ്ഥാനമാണ്. ആ റസൂലുള്ളാഹിന്റെ അടിസ്ഥാനവും ഹഖീഖത്തുമാണ് നൂറാനിയത്ത്. അതിനെ ചോദ്യം ചെയ്യൽ അത് അള്ളാന്റെ റസൂലിനെ ചോദ്യം ചെയ്യുന്നതിന്റെ സ്ഥാനത്താണ്. അതല്ലാതെ എന്തോ ഒരാൾ പ്രസംഗിച്ചതോ ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞതോ ആയ കാര്യം നമ്മൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട നിർബന്ധ ബാധ്യത അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര് മശായിഖന്മാരെ നിർദ്ദേശത്തിൽ കാലഘട്ടത്തിൽ ആലിമീങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് തുറന്ന് പറയുന്നത്.